എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള വനിതാ ശിശു വികസന വകുപ്പിലേക്ക് സൂപ്പർവൈസർ തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Kerala psc വഴി വനിതാ ശിശു വികസന വകുപ്പിലേക്ക് I C D S supervisor തസ്തികയിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിരിക്കുന്നത്. Kerala psc വഴിയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി നാനൂറ് മുതൽ എഴുപത്തി ഒമ്പതിനായിരം രൂപ വരെയായിരിക്കും മാസം ശമ്പളം ലഭിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് വരുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. അംഗൻവാടി വർക്കറായിട്ട് പത്ത് വർഷത്തിൽ കുറയാതെ സർവീസുള്ള സ്ത്രീകളിൽ നിന്നുള്ള നേരിട്ടുള്ള നിയമനമാണ്. ഈ തസ്തികയിലേക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി വരുന്നത് അൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി യോഗ്യത വേണ്ടത് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ സാമൂഹ്യക്ഷേമ വകുപ്പിലെ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീമിൽ അംഗൻവാടി വർക്കറായിട്ട് പത്ത് വർഷത്തിൽ കുറയാത്ത പരിചയമുണ്ടായിരിക്കണം. ഈ യോഗ്യതയാണ് അപേക്ഷിക്കാനായിട്ട് വേണ്ടത്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. Kerala pscയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. വെബ്സൈറ്റ് ഒന്നുകൂടെ പറയാം, Kerala P S C dot G O V dot in. അപ്പോൾ അംഗൻവാടി വർക്കറായിട്ടൊക്കെ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ പത്താം ക്ലാസ് പാസ്സായവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. നേരിട്ടുള്ള നിയമനമാണ്. നല്ല ശമ്പളത്തോടു കൂടി, അതായത് എഴുപത്തൊമ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. കേരള സർക്കാരിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.